നരസിംഹാവതാരം. സ്തംഭം വെട്ടിമുറിച്ചിട്ടു ദിതിസുതൻ തൻ കാതുപൊട്ടും വിധം ബ്രഹ്മാണ്ടത്തെയുലച്ചു ഘോരതരമാം നിന്നട്ടഹാസാരവം. മുമ്പെങ്ങും ബത കേട്ടിടാത്തൊരിടിരവം കേട്ടിട്ടു ദൈത്യേശ്വരൻ പേടിച്ചങ്ങു വിറച്ചുപോയി കമലജൻ ഞെട്ടിത്തെറിച്ചിടിനാൻ. ദൈത്യൻ ചുറ്റിലുമൊന്നു നോക്കി കടുകോപത്തോടെ അത്തൂണിൽ നിന്നുണ്ടായി സിംഹശിരസും മർത്യതനുവും ചേർന്നുള്ള നിന്മയുടൻ. എന്തെന്തത്ഭുതമെത്ര ഭീഷണമിതെന്നുത്ഭൂതനായി ദാനവൻ. നന്നായി നീണ്ടുവെളുത്ത രോമമിയലും നിന്മൈ വളർന്നു ക്ഷണം. ചെമ്പൊന്നിൻ നിറമായി തുറിച്ച നയനം വാനം മറയ്ക്കും സടച്ചാർത്തും കേസരപംക്തിയും കലരുമാ നിന്മൈ ജയിച്ചിടണം. വാരാളും ഗുഹ പോൽ മുഖവും ഭയതമാം വാളൊത്ത പന്നാക്കുടൻ നീട്ടുമ്പോൾ വെളിവാകും ഉഗ്രതരമാം ദ്രംഷ്ടങ്ങളും ഭീകരം. അത്യുഗ്രം ഞൊറിയാർന്നണക്കട കൊഴുത്തുള്ള കുറും കണ്ഠവും തീക്ഷ്ണോദഗ്രനഖങ്ങൾ മിന്നുമൊരു നൂറുച്ഛണ്ഡ ബാഹുക്കളും ദിക്കെട്ടും പതപൊട്ടും ഉഗ്രമിടി പോൽ രൂഷാട്ടഹാസങ്ങളും ദുഷ്ടക്കൂട്ടരെയാട്ടി അകലെയാക്കും നിൻ രൂപം നമിക്കുന്നു ഞാൻ. തിട്ടം വിഷ്ണുവിധിന്നു കൊല്ലുമിവനെ ഞാനെന്നടുത്തിടിനാൻ. ദുഷ്ടൻ വൻഗദയും ചുഴറ്റി ഇരുകൈകൊണ്ടും പിടിച്ചു ഭവാൻ. തട്ടിക്കൈ കുതറിയിട്ടു വാൾപരിചയും കൈക്കൊണ്ടു കയ്യൂക്കോടെ പെട്ടെന്നൂഴി വിഴുങ്ങുവാനുഴറിടും നിന്നോടടുത്താനവൻ. ഓടിയിടും ദിതിപുത്രനെ ദ്രുതമണഞ്ഞെത്തിപ്പിടിച്ചിട്ടു നീ വാതിൽക്കൽ തുടമേലിരുത്തി ഇരുകൈകൊണ്ടും നഖം ചേർത്തുടൻ കുത്തിക്കീറിയ മാറിൽ നിന്നു കിളരും രക്തം കുടിച്ചിട്ടഹോ മോദോന്മാദമൊടുച്ചമങ്ങലറി മുപ്പാരും നടുങ്ങിടും വിധം. വിട്ട ദൈത്യശവത്തെ രക്തമൊഴുകും നീണ്ടുള്ള വൻമെയ്യോടു ചാടിച്ചെന്നു സമസ്ത ദൈത്യഗണവും നീ തിന്നു തീർത്തിടവേ. എടുത്തു ചാടി നക്ഷത്രങ്ങൾ കലങ്ങിയാഴി മലയും ചാഞ്ചാടിയൂഴിയും വട്ടം ചുറ്റി ചരാചരങ്ങളഖിലം കീഴ്മേൽ മറിഞ്ഞാർദ്ധരായി. നീ ഘോരം കുടൽമാല ചാർത്തി വപയും ചെഞ്ചോരയും മെയ്യിലങ്ങെല്ലാം പൂശി നടുങ്ങുമാറു സഭയിൽ ഗർജിച്ചുടൻ രുഷ്ടനായി. നിൻ ചാരത്തണയാനൊരാൾക്കുമുലകിൽ ധൈര്യം ലഭിക്കായ്കയാൽ ബ്രഹ്മേശാദിസുരേന്ദ്രരും ചകിതരായി വാഴ്ത്തി വിദൂരസ്ഥിതർ.
രോഷം ചെറ്റു കുറഞ്ഞിടാഞ്ഞു വിധിതാൻ ചൊല്ലിയിട്ടുടൻ ബാലനാം പ്രഹ്ലാദൻ കഴൽ കൂപ്പി നിർഭയമുടൻ. നീയും ദയാവായ്പോടെ കൈമൂർധാവിലണച്ചു വാഴ്ത്തുമവനായി നിഷ്കാമനെന്നാകിലും. നൽകി നല്ല വരങ്ങളീ ഉലകിനായി ആശിസ്സുമേകിയിടുവാൻ. ഏവം രൗദ്രരസം നടിച്ച നൃഹരേ ശ്രീതാപനീയാഗമം വാഴ്ത്തും വമ്പുകളാർന്നിടുന്ന ഭഗവൻ അത്യന്തശുദ്ധാകൃതേ. സർവോത്കൃഷ്ടം ഭവാനൊടങ്ങെതിരിടാൻ മറ്റാരു താനോർത്തിടും. പ്രഹ്ലാദപ്രിയ വാദനാഥ സകലം നീക്കേണമെന്നാമയം. ഹരേ നാരായണ.